പറയാൻ കഥകളുള്ളവർ നിരവധിയാണ്. പറയുന്ന കഥകളിൽ കാര്യമുള്ളവർ പക്ഷേ കുറവാണ്. ദൈവത്തിൻ്റെ പേനയായി ജീവിതത്താളുകളിൽ കാമ്പുള്ളത് മാത്രം എഴുതി വെട്ടും തിരുത്തലുകളുമില്ലാതെ ജീവിക്കുന്ന മുതിർന്ന IAS officer, സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ ബാബു പോളാണ് ഇന്ന് സമാഗമത്തിൽ നമ്മുടെ അതിഥി. സ്നേഹപൂർവ്വം ആദരപൂർവ്വം നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ ബാബു പോൾ. സാറിൻ്റെ കഥ ഇതുവരെ എന്നുള്ള ജീവിത കഥാംശമുള്ള പുസ്തകത്തിൽ സാറിന് അതിൻ്റെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ എഴുതിയതിന് ശേഷം പിന്നെ വായിച്ചു നോക്കിയിട്ടില്ല, വെട്ടും തിരുത്തലുകളില്ല, എൻ്റെ മനസ്സിൽ തോന്നിയത് അതുപോലെ എഴുതുക എന്നുള്ളതാണ്. സാറിൻ്റെ ജീവിതം പരിശോധിച്ചാലും അങ്ങനെയാണോ അതോ വളരെ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ജീവിതമായിരുന്നു സാറിൻ്റേത്?
ജീവിതം വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളതായിരുന്നു. പക്ഷെ പ്ലാൻ ചെയ്തത് ഞാനല്ല, ഈശ്വരനാണ്.
സാറിൻ്റെ ജന്മസ്ഥലം പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂരിനടുത്ത് രായമംഗലം പഞ്ചായത്തിൽ കുറുപ്പമ്പടി എന്നൊരു സ്ഥലം.
ഫാദർ വൈദികനായിരുന്നു അല്ലേ? പൗലോസ്
വൈദികനായിരുന്നു, അവിടുത്തെ ഹൈസ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്നു.
മാസ്റ്ററായിരുന്നു. മാതാവ് ടീച്ചറായിരുന്നു.
അമ്മ ടീച്ചറായിരുന്നു.
ഇപ്പോൾ അച്ഛൻ ഇപ്പോൾ വൈദികനായതുകൊണ്ട് തന്നെ സാറിൻ്റെ കുട്ടിക്കാലത്ത് ഈ എന്താണ് ബൈബിൾ കഥകളും ആ രീതിയിൽ എങ്ങനെയായിരുന്നു സാറിൻ്റെ കുട്ടിക്കാലം സാറിന് നോക്കി കാണാൻ കഴിയും?
വീട്ടിൽ കൃത്യമായി പ്രാർത്ഥനയുണ്ടായിരുന്നു. 5 വയസ്സ് മുതൽ ഞാൻ അൾത്താരയിൽ ഒരു ശുശ്രൂഷകനാണ്. ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ വേദപാഠ സ്കൂളിൽ അധ്യാപകനായിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ പൊതുവെ ഈശ്വരോന്മുഖത ഉണ്ടായിരിക്കുകയും പ്രാർത്ഥനാ നിർഭരമായൊരു അന്തരീക്ഷം വീട്ടിലാകെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ഒരു ബാല്യകാലം.
വൈദികനാകാനായിട്ട് എപ്പോഴെങ്കിലും സാറ് ശ്രമിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഞാനൊരിക്കൽ നാട്ടിൽ ചെന്നപ്പോൾ എന്നെ പ്രൈമറി സ്കൂളിൽ പഠിപ്പിച്ച എമ്പാശ്ശേരി മത്തായി സാറ് വന്ന് എന്നോട് പറഞ്ഞു, അച്ഛന് വയസ്സായി വരികയല്ലേ, അതുകൊണ്ട് ബാബു ഒരു പട്ടക്കാരനായി പൂജയൊക്കെ ചെയ്യുന്ന അച്ഛനെ കാണാനൊരു മോഹം ഉണ്ടെങ്കിലോ.
ശരി, ശരിയാണല്ലോ.
അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ. അപ്പോൾ അന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു. അപ്പം അച്ഛൻ കട്ടായമായിട്ട് പറഞ്ഞു, എൻ്റെ കാലത്തും നിൻ്റെ കാലത്തും വഴക്ക് തീരാനിടയില്ലാത്ത ഈ സമുദായത്തിൽ നീ ഇപ്പം ചെയ്യുന്നതൊക്കെ ചെയ്താൽ മതി, കുപ്പായിട്ട് വൈദികനായി ഒരു കുഴപ്പത്തിലും ചെന്ന് ചാടണ്ട. അതോടുകൂടി ആ അധ്യായം അങ്ങോട്ട് അവസാനിച്ചു.
അവസാനം ഇപ്പോൾ സാറിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഫോട്ടോസൊക്കെ നമുക്കിവിടെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണാം.
പള്ളിയൊക്കെ വളരെ മനോഹരമായ പള്ളിയാണ് കാണുമ്പോൾ നല്ല അല്ലേ?
അതെ
സാറിൻ്റെ കുട്ടിക്കാലത്ത് സാറിൻ്റെ അനിയനെ നോക്കാനായിട്ട് ഒരു അന്നാമ്മച്ചേടത്തി അല്ലേ, മദ്രാസിൽ നിന്ന് വന്ന
അതെ, കൊച്ചനച്ചെഴുതി ഒരു ബാല്യകാല സ്മരണയുടെ അടർത്തി കളയാനാവാത്ത ഒരേടാണ്.
ഒരു ഏടാണ്. അപ്പം അന്നാമ്മച്ചേടത്തി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് നമ്മുടെ കൂടെ. നമുക്കത് അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അല്ലേ?
ഓ പിന്നെന്താ,
തീർച്ചയായിട്ടും. ആദ്യം നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ ബാബു പോൾ സാറിൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന അന്നാമ്മച്ചേടത്തി. എന്തായിരുന്നു സാറിനെ പറ്റി ചെറുപ്പത്തിൽ തോന്നിയിരുന്നത്?
അത് കൊച്ചായിരുന്നപ്പോൾ കളിപ്പിച്ചോണ്ട് നടന്ന്. അപ്പം ഞാൻ പറഞ്ഞ എങ്ങനെയാ മോനെ കുതിര ഓടണ, ടപ്പ ടപ്പാന്നൊക്കെ
ശബ്ദം ഉണ്ടായി കാണിക്കും. എങ്ങനെയായിരുന്നു? ടപ്പ് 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 ടപ്പ്.
ടപ്പ ടപ്പാന്ന കുതിര ഓടണെന്നൊക്കെ കൊച്ചേ കളിച്ചോണ്ട് കൊച്ചല്ലേ അന്ന്.
ആ ഹാ ഹാ. അന്ന് സാറിന് എത്ര വയസ്സുണ്ടാവും? 4 വയസ്സ് കാണും.
4-ഓ 5-ഓ വയസ്സ് കാണും.
ആ ആ ആ.
എനിക്കന്ന് 18 വയസ്സുണ്ട്.
ഇത്ര വലിയ ഒരു മനുഷ്യനാവുമെന്ന് അന്ന് തോന്നിയിരുന്നോ? ചേട്ടത്തിക്ക് തോന്നിയിരുന്നോ?
ഇല്ല, അതെങ്ങനെ അന്ന് തോന്നുന്നത്, കൊച്ചല്ലേ.
ഇല്ല. അങ്ങനെയല്ലല്ലോ, ഈ മിടുക്കനാണുമ്പോൾ പഠിച്ച് വലിയ ആളാവും എന്നൊക്കെ നമ്മൾ പറയൂലേ, അങ്ങനെ തോന്നിയിരുന്നോ?
ആ, അന്ന് എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നു, കൊച്ചല്ലേ, അങ്ങനെ തോന്നിയില്ല.
കൊച്ചല്ലേ, അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ എത്ര വർഷം ഉണ്ടായിരുന്നു അവിടെ സാറിൻ്റെ കൂടെ? കുറെ കൊല്ലം,
ഒത്തിരി വർഷമുണ്ടായി.
അതാ അന്ന് മുതൽ ഞാനവിടെ നിന്ന് പോകുന്നെങ്കിലും കൊച്ചനച്ചെഴുതി എങ്ങും പോയില്ലല്ലോ.
ഒത്തിരി വർഷം. ഇപ്പോഴും അവിടെ തന്നെയാണ്.
ഇപ്പോഴും അവിടെ തന്നെയാണ്.
അത് ശരി. അത് വലിയൊരു സന്തോഷമാണ് സാറിൻ്റെ ഒരു ജീവിതത്തിൽ കൂടെ നോക്കുമ്പോൾ.
അല്ല,
സാറിൻ്റെ
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ബാല്യകാല സ്മരണകളിലെ മായ്ച്ചു കളയാനാവാത്ത, അടർത്തി മാറ്റാനാവാത്ത ഒരു അധ്യായമാണ് കൊച്ചനച്ചെഴുത്തി.
മറക്കാൻ പറ്റാത്തൊരു. സാറിന് സ്കൂളൊക്കെ എവിടെയായിരുന്നു?
ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് ആദ്യത്തെ 5 ക്ലാസ് പഠിച്ചത്. പിന്നെ അച്ഛൻ ഹെഡ് മാസ്റ്ററായിരുന്ന MGM high school, MGM high school, അവിടെ 6 വർഷം.
MGM high school.
മറ്റേ വർഷം
സാറിന് 10th rank ഉണ്ടായിരുന്നു അല്ലേ?
റാങ്ക് ഉണ്ടായിരുന്നു.
ഫസ്റ്റ് റാങ്ക് സാറിനായിരുന്നു, തേർഡ് റാങ്ക് ആയിരുന്നു.
ഫസ്റ്റ് റാങ്ക് ആയിരുന്നില്ല, തേർഡ് റാങ്ക് ആയിരുന്നു.
അപ്പോൾ സാറ് പിന്നെ കോളേജിൽ എങ്ങനെയായിരുന്നു?
കോളേജ് UC കോളേജാണ് പഠിച്ചത്.
ആലുവയിലല്ലേ പഠിച്ചത്? UC കോളേജിലെ? UC അന്ന് പ്രീ university ആയിരിക്കുമല്ലോ.
UC college അന്ന് പ്രീ യൂണിവേഴ്സിറ്റി, അത് കഴിഞ്ഞിട്ട് പ്രീ പ്രൊഫഷണൽ,
പൊതുവെ മിക്സഡ് കോളേജാണല്ലോ UC കോളേജിൽ.
mixed കോളേജായിരുന്നു.
അപ്പോൾ പെൺകുട്ടികളും ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും അന്ന്.
അത് ഉണ്ടായിരുന്നു.
ആരാധനയോടെ നോക്കുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
അവർ ആലുവ കോളേജിലൊന്നും അങ്ങനെ ആരാധിച്ചാൽ നമുക്കറിയാനൊരു മാർഗ്ഗമില്ല. വളരെ കൺസർവേറ്റീവ് ആയിരുന്നു.
അതെ അതെ.
അവിടുത്തെ സമ്പ്രദായം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഞങ്ങളൊക്കെ ക്ലാസ്സിൽ ഞങ്ങൾക്ക് നേരെ ഒന്ന് കയറാം. ഈ പെൺകുട്ടികളൊക്കെ വിമൻസ് വെയിറ്റിംഗ് റൂം അങ്ങനെ ഒരു കെട്ടിടമുണ്ട്. അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ അവരെ ഫസ്റ്റ് ബെല്ലടിക്കുമ്പോൾ നിൽക്കും.
ഓ,
അത് കഴിഞ്ഞ് ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഇതിങ്ങനെ ഈ കുട്ടനാട്ടിലെ താറാവ് ഒരുമിച്ച് പോണതുപോലെ ഇതെല്ലാം കൂടെ ക്ലാസ്സിൽ വന്ന് കയറും.
അടിച്ചു കയറ്റില്ല, ഒരുമിച്ചായിരിക്കും.
അവർ വന്ന് കയറുന്നതും സാറ് വരുന്ന ഒരു സമയത്തായിരിക്കും. അതിനിടയ്ക്ക് ആരാധനയൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലിരിക്കുള്ളൂ.
അപ്പോൾ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളോട് സംസാരിക്കാൻ പോലും ഒന്നും സമയം കിട്ടില്ലായിരുന്നു, വളരെ കുറവായിരുന്നു പഠിക്കുന്ന കാലത്ത്.
ആലുവ സംസാരിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ അന്ന് വളരെ കുറവായിരുന്നു അവിടെ ആലുവയിലൊക്കെ പഠിക്കുന്ന കാലത്ത്.